രോഹിതേട്ട, ഒരു ആറ് മിനിറ്റ് ഉള്ള ഒരു ഡാൻസ് ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപ വേതനമായി ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ?
തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ആ ചെയ്യുന്ന ആളാണ് തീരുമാനിക്കുന്നത് തൻ്റെ ജോലിക്ക് എത്ര രൂപയാണ് വാങ്ങേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. ഒരു മാസം
ഉം.
സർക്കാർ ചെലവിൽ, സർക്കാർ വണ്ടി കൊടുക്കും, സർക്കാർ വീട് കൊടുക്കും, ചെല്ലുന്നിടത്തെല്ലാം സൗജന്യ പരിപാടി, എസ്കോട്ടിന് പോലീസ് ഉണ്ടാവും, പിന്നെ ജനങ്ങൾ തെരഞ്ഞെടുക്കും. ഇയാൾക്ക് ഭയങ്കര പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ല, ജനങ്ങളാണ് ഇദ്ദേഹത്തെ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുക. അങ്ങനെ പോകുന്ന ഒരാൾക്ക് ഒരു മാസം ഒരു എല്ലാം കൂടി ചേർത്തൊരു മൂന്ന് മൂന്നര ലക്ഷം രൂപ വാങ്ങുന്നത് തെറ്റുണ്ട്? ഒരു ചെലവും ഇല്ലാതെ, ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ, പ്രത്യേകിച്ച് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരാൾ കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നടത്തിയതിന്റെ പേരിൽ ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപ എഴുതിയെടുക്കുന്നത് തെറ്റുണ്ടോ?
അത് ഉം.
ശരിയാണ്.
അതിന് ശരിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ അതിൽ ശരിയില്ലെന്നല്ല, എൻ്റെ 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 ഭാഗം അതിലും ശരിയുണ്ട്. ഈ ആറ് മിനിറ്റ് വീഡിയോയ്ക്ക് അഞ്ചു ലക്ഷം രൂപ ചോദിച്ചതിലും ശരിയുണ്ട്.
അവര് അഭ്യസിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു ടാലന്റിനല്ലേ അവർ ആ പൈസ ആവശ്യപ്പെട്ടത്, അവരുടെ സമയം.
അല്ല, അവരുടെ ടാലന്റിനല്ല, അവരുടെ സമയത്തിനുമല്ല, അവരുടെ സെലിബ്രിറ്റി വാല്യൂവിനാണ് അവരാ പൈസ ഇടുന്നത്.
ഉം.
അവരുടെ വാല്യൂവിനാണ് ആ പൈസ ഇടുന്നത്. നോക്ക്, ഞാൻ ഞാൻ അനുപമ ഇപ്പൊ പറഞ്ഞു വന്നു മന്ത്രി ശിവൻകുട്ടിയുടെ വിവാദ പരാമർശമാണ്.
അതെ,
ഒരു നടി, ആ നടി നവ്യ നായരാണെന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മളൊക്കെ അങ്ങനെ വിചാരിക്കാം. നമ്മൾ എന്തായാലും അല്ലാത്ത സ്ഥിതിക്ക് അവർ അവരതിനെക്കുറിച്ചൊന്നും പറയാത്ത സ്ഥിതിക്ക് അതിനെക്കുറിച്ച് പറയുന്നില്ല. കലോത്സവത്തിലൂടെ വളർന്നു വന്നൊരു നടി ഇത്തരത്തിൽ ഒരു സ്റ്റേജ് ഷോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ കലോത്സവത്തിന്റെ ഒരു തുടക്കത്തിലുള്ള ഒരു പാട്ട് നൃത്തം സെറ്റ് ചെയ്യുന്നതിന് ചോദിച്ചപ്പോൾ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചു എന്നുള്ളതായിരുന്നു ഈ പറയപ്പെടുന്ന ശിവൻകുട്ടിയുടെ പരാമർശം. അതിന് വേദിയായത് സുരാജ് വെഞ്ഞാറമൂടിന്റെ നാട്ടിൽ വെഞ്ഞാറമൂടിൽ നടന്നൊരു പരിപാടി. ലോകത്തിന്റെ എവിടെയാണെങ്കിലും എത്ര തിരക്കുണ്ടെങ്കിലും സുരാജ് ആ പരിപാടിക്ക് എത്താറുണ്ടായിരുന്നു എന്ന് സംഘാടകർ പറഞ്ഞതിന്റെ മറുപടിയായിട്ടാണ് വി ശിവൻകുട്ടി ഈ ഈ കാര്യം എടുത്തു വെച്ച് പറയുന്നത്. അപ്പോൾ ചോദിക്കട്ടെ, കഴിഞ്ഞ തവണ കൊല്ലത്ത് നടന്ന കലോത്സവത്തിൽ ആശാ ശരത്ത് സൗജന്യമായാണ് ഇത് ചെയ്തു കൊടുത്തത്. ആശാ ശരത്തിന് ചിലപ്പോൾ സൗജന്യം, അതത് അവരുടെ ഇഷ്ടമാണ് സൗജന്യമായി ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. നോക്കൂ, നമുക്ക് പല സെലിബ്രിറ്റികളെ അറിയാം. ബന്ധങ്ങൾ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ നമ്മളൊരു പരിപാടി നടക്കുന്നു, ആ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് ഒരാളെ വിളിക്കുകയാണ്. ഇപ്പോൾ ചില നടിമാർ അഞ്ചു ലക്ഷം രൂപയൊക്കെയാണ് ഒരു ഉദ്ഘാടനത്തിന് വാങ്ങുന്നത്. നോക്കൂ, ആ ഉദ്ഘാടനത്തിന് മാത്രം പോകുന്ന ചില നടിമാർ നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്.
അവര് അവരൊരു പ്രത്യേക രീതിയിൽ ഡ്രസ്സൊക്കെ ചെയ്ത് വരുമ്പോൾ ആള് കൂടും എന്നുള്ളതുകൊണ്ട് ഇവർ അഞ്ചും പത്തും ലക്ഷം രൂപയാണ് വാങ്ങുന്നത്. അത് അവരുടെ ഇഷ്ടമല്ലേ?
അതെ
ഇപ്പോൾ ദുൽഖർ സൽമാനോ ഭഗത് ഫാസിലോ മമ്മൂട്ടിയോ ഒക്കെ അല്ലെങ്കിൽ മോഹൻലാലോ ഒക്കെ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ മേടിക്കുന്ന ചിലപ്പോൾ കോടികളായിരിക്കും. ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ തുകയാണ് അവർ ഒരു ഉദ്ഘാടനത്തിന് മേടിക്കുന്നത്. കാരണം അത് അവർക്കൊരു ആവശ്യമുള്ള സാധനമല്ല ഉദ്ഘാടനം, അതാ വിളിക്കുന്നവരുടെ മാത്രം ആവശ്യമാണ്. ശരിയല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അവർക്കിഷ്ടമുള്ള തുക അവിടെ ക്ലെയിം ചെയ്യുക എന്നുള്ളത് അവരുടെ അവകാശമാണ്. നിനക്ക് വേണമെങ്കിൽ വിളിക്കുക, വേണ്ടെങ്കിൽ വിളിക്കുക. ഇവര് ഈ നടിയെ വിളിച്ചു, അഞ്ചു ലക്ഷം രൂപ അവർ പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, അടുത്ത ആളെ ഓപ്റ്റ് ചെയ്യുക. ഇത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുക, ഒരുപാട് പേരുണ്ടാവും. ഈ നടി ഇത് ചെയ്താലേ ശരിയാവുള്ളൂ. നാട്ടിൽ എത്രയോ നല്ല ഡാൻസേഴ്സ് ഉണ്ട്, ഡാൻസ് പഠിപ്പിക്കുന്നവരുണ്ട്, അവർ ചെയ്താൽ ശരിയാവില്ലേ?
പക്ഷെ ആളുകൾ കുറച്ചുകൂടെ കൂടെ എന്തുകൊണ്ടാണ് ഈ എന്താണ് കടകളുടെ ഉദ്ഘാടനത്തിനൊക്കെ നടിമാരെ വിളിക്കുന്നത്?
അപ്പൊ അവരുടെ ബ്രാൻഡ് വാല്യൂ അവിടെ ഉപയോഗിക്കണമെങ്കിൽ അവർ ചോദിക്കുന്ന പണം മേടിക്കണമെന്നേ.
അതെ,
ഈ ആറ് മിനിറ്റ് ഡാൻസ് എന്ന് പറയുമ്പോൾ അത് സെറ്റ് ചെയ്യാൻ എത്ര ദിവസം എടുക്കും? ഏഹ് അവരാ പാട്ട് പഠിച്ച് അവരുടെ മനസ്സിൽ താളങ്ങൾ ഉണ്ടാക്കി പിള്ളേരെ കൊണ്ട് ഇത് പഠിപ്പിച്ച് ഇത് എടുക്കണമെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു പത്ത് ദിവസം ഏറ്റവും കുറഞ്ഞത് വേണം.
വേണം.
അപ്പൊ കാര്യം എ- എൻ്റെ എൻ്റെ ഭാര്യ കുട്ടികളെ നൃത്തം പഠിപ്പിക്കാറുണ്ട്. ഇപ്പം അവള് അധ്യാപികയായിട്ട് പോകുന്നതുകൊണ്ട് അവരുടെ സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതാണ് ആ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവളൊരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കാണുന്നതൊക്കെയുള്ള ബുദ്ധിമുട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതാണ്. അപ്പൊ അത്രയും സമയം എടുക്കുമെന്നേ. അപ്പൊ ഇന്ന നടി ചിട്ടപ്പെടുത്തിയ ഇത് എന്ന് പറഞ്ഞാൽ അവിടെ അവതരിപ്പിക്കണം. അതിനവർ പണം ചോദിച്ചു. അതിനെ എന്തിനാണ് വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി അത് തിരുത്തി. അദ്ദേഹത്തിന്റെ ആ മാന്യതയെ ഞാൻ അംഗീകരിക്കുന്നു. ഇത് വിവാദമായപ്പോൾ അദ്ദേഹം അത് തിരുത്തി. അപ്പൊ സ്വാഭാവികമായിട്ടും പക്ഷേ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, ആ, അഖിൽ മാരാർ, ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ അഖിൽ മാരാർ.
ഉം.
അഖിൽ മാരാർ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് സ്ഥിരമായി ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ഏഹ് സംഭവങ്ങൾ വികാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ അദ്ദേഹവുമായി ചർച്ചയിൽ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന ഒരാളായിരുന്നു. ഞാൻ അദ്ദേഹവുമായിട്ടൊരു നാലഞ്ച് ദിവസം ഇന്റർവ്യൂകൾ ചെയ്തിട്ടുണ്ട്. ആ, ബിഗ് ബോസിൽ ഇദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോകൾ നമ്മളന്ന് ചെയ്ത പ്ലാറ്റ്ഫോമിൽ. പക്ഷെ അതിനുശേഷം ബിഗ് ബോസിൽ നിന്ന് അഖിൽ മാരാർ ഇറങ്ങിയതിനു ശേഷം അഖിൽ മാരാറിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്താ? ബിഗ് ബോസിൽ നിന്ന് ടൈറ്റിൽ വിന്നറായി പുറത്തിറങ്ങിയ അഖിൽ മാരാർക്ക് ഒരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്.
ഉം.
അഖിൽ മാരാർ അത് ഇന്റർവ്യൂ പെയ്ഡ് ആക്കി. ആ പണം കൊടുക്കാൻ നമ്മുടെ ചാനൽ മാനേജ്മെന്റോ നമ്മൾ തയ്യാറല്ലാത്തത് കൊണ്ട് നമ്മളതിന് ത- പക്ഷെ മാരാരെ സംബന്ധിച്ചിടത്തോളം മാരാര് ഇറങ്ങി വന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഫോണിൽ സംഭ സംസാരിക്കുമ്പോൾ എന്നോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, പല ചാനലുകാരും പല റേറ്റുകളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ടടാ, നിനക്ക് വേണമെങ്കിൽ നമുക്ക് അത് അത്രയൊന്നും വേണ്ട, നിന്റെ ചാനലിലേക്ക് വേണമെങ്കിൽ നമുക്ക് മാന്യമായ, കാരണം അത് അദ്ദേഹത്തിന്റെ മാന്യത അദ്ദേഹം കാണിച്ചു. അതിന് ഞാൻ രണ്ട് കൈ നീട്ടി ശരി, അദ്ദേഹം എനിക്കതിനകത്ത് പരാതിയില്ല. ഇതിന്റെ ഇടയിൽ ഇടയ്ക്ക് മാരാരുമായി ബന്ധപ്പെട്ട് കുറേ വിവാദങ്ങളുണ്ടായപ്പോൾ ഒരു ചർച്ച ഇരുപത്തിയൊന്ന് മിനിറ്റ് നേരം ദീർഘമുള്ള ഒരു ചർച്ചയിൽ ഒരു മൂന്ന് മിനിറ്റ് മാരാർ ചില കാര്യങ്ങളോടുള്ള എതിർപ്പ് അറിയിച്ചപ്പോൾ മാരാർ എന്നെ ഫോണിൽ വിളിച്ചു, ആ വീഡിയോ കണ്ടായിരുന്നു നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ അതിന്റെ ഫാക്ട്, അതായത് പുള്ളിക്ക് പറയാനുള്ള വേഷം ഉണ്ടല്ലോ, അത് പുള്ളി എന്നോട് പറഞ്ഞു, എടാ അതിങ്ങനെയാണ് കാര്യം, നീ പറഞ്ഞതുപോലെയല്ല, ഇന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രതികരിച്ചത് എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഇദ്ദേഹം ചോദിച്ചു, നിന്നോട് ഞാൻ അന്ന് ഈ ബിഗ് ബോസിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോൾ പറഞ്ഞതല്ലേ, ഒരു ചെറിയ പൈസയ്ക്ക് നമുക്കത് ചെയ്യാം, ചെറിയ പൈസ എന്ന് വെച്ചാൽ മാന്യമായ ഒരു പൈസയ്ക്ക് അത് ചെയ്യാം, അത് നിനക്ക് മാർക്കറ്റ് ചെയ്തിരുന്നെങ്കിൽ നിന്റെ സ്ഥാപനത്തിലേക്ക് എത്ര രൂപ അതിന് പരസ്യം തരാം, നീ അത് ചെയ്യാഞ്ഞിട്ടല്ലേ എന്ന് ചോദിച്ചു. ശരിയാണ്, പക്ഷെ അതെന്തോ അന്നേരം നമുക്ക് ചെയ്യാൻ തോന്നിയില്ല. ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ വിലയിടുന്നത്. എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന മാരാർ ഉദ്ഘാടനത്തിന് നല്ല പൈസ വാങ്ങുന്നുണ്ട്, കാരണം അത് മതി, അങ്ങനെയുള്ളത് വന്നാൽ മതി.
ഉം. ഉം.
ഇപ്പൊ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായ ശേഷം എന്താ പറഞ്ഞേ, പാർട്ടി പരിപാടികളിലും ബാക്കി പരിപാടികളിലൊക്കെ ഞാൻ പോകും, ഉദ്ഘാടനത്തിന് പോയാൽ ആ പണം ഞാൻ വാങ്ങും, ഒരു സിനിമാ താരം വാങ്ങുന്ന പണം എത്രയാണോ ആ പണം ഞാൻ വാങ്ങും, അത് എന്തിനു ചെലവാക്കണം എന്നുള്ളത് പിന്നെ പുള്ളിയാണ് തീരുമാനിക്കുന്നത്. പുള്ളി സിനിമയിൽ അഭിനയിക്കുന്ന പൈസ എടുത്ത് ചാരിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
അവരങ്ങോട്ട് നിർബന്ധിച്ചിട്ടല്ലല്ലോ, അവരെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ്.
ഒരിക്കലും അല്ല. ഇപ്പൊ ആരെങ്കിലും പറയുന്നത് എന്നെ വിളിച്ചൊന്ന് ഉദ്ഘാടനം ചെയ്യും, എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരുണ്ട്, ഇവരെയൊക്കെ വിളിച്ച് ഉദ്ഘാടനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സർവീസ് ഒക്കെ ഇയാൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും അങ്ങോട്ട്.
ഇന്നലെ ഹണി റോസിന്റെ ഒരു ഇൻസ്റ്റാ പോസ്റ്റ് കണ്ടിരുന്നു, എന്നെ പെട്രോൾ പമ്പൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുന്നുണ്ട്, എന്തിനാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട്.
ആ ആ അല്ല, സ്വാഭാവികമായിട്ട് അവര് ഉദ്ഘാടന നടി, അതായത് ഹണി റോസ്, അന്ന രാജൻ, പിന്നെ മാളവിക മേനോൻ, ഇവർ മൂന്ന് പേരുമാണ് ഈ ഉദ്ഘാടനത്തിന് ട്രെൻഡിങ് ആയി നിൽക്കുന്ന ആള്.
ഉം. ഉം.
അതിൽ ആര് ഹണി റോസിനെ വെല്ലാനാണ് ഇവർ രണ്ടുപേരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഹണി റോസ് ആ പട്ടം വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. ഇപ്പോ നമ്മുടെ നാട്ടില് ഉദ്ഘാടനം ചെയ്യാൻ ദുൽഖർ സൽമാൻ വന്നു, ഒരു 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 ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനം ചെയ്യാൻ. അന്ന് അതിന്റെ സൈഡിൽ ഈ പരിപാടികളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് സൈഡിൽ നിന്ന ആളായിരുന്നു ഈ അഖിൽമാരാർ. അഖിൽമാരാർ ആ കഥ ഒരു ദിവസം നമ്മുടെ ഏതോ ഒരു ഇന്റർവ്യൂവിലോ എപ്പോഴോ ഇത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സൈഡിൽ നിന്ന ആളാണ്. അന്ന് ദുൽഖറിന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹിച്ച ആളാണ്. അവിടെ ഇന്ന് മാരാർ ആ പൊസിഷനിലേക്ക് വന്നു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഡിമാൻഡ് ചെയ്യാം, ഞാൻ വരണമെങ്കിൽ ഇത്ര രൂപയാണ്. അതിനെ കച്ചവടമാക്കേണ്ടത് മറ്റവരാന്നേ. ഈ വെറുതെ ഒന്നും അല്ലല്ലോ ഈ പൈസ കൊടുത്തിട്ട് ഉദ്ഘാടനത്തിന് വിളിച്ചോണ്ട് പോകുന്നത്.
അല്ല അല്ല,
അത്രയും പേര് ഇങ്ങനെ ഒരു സ്ഥാപനം വന്നു എന്നറിയാണ് അല്ലേ?
അതെ.
അപ്പോൾ അവർ ഇന്റർവ്യൂവിന് പൈസ വാങ്ങുന്നു. അപ്പോൾ സ്ഥാപനം ചാനലിന് തീരുമാനിക്കാം പൈസ കൊടുത്ത് ഇന്റർവ്യൂ എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് തീരുമാനിക്കണം സൗജന്യമായി. ഇപ്പം അദ്ദേഹം വിചാരിക്കണം, ആ അത് ഇന്ന ചാനലാണ്, ഇന്ന അവതാരകനാണ്, ഓക്കെ എനിക്ക് ബന്ധമുള്ള ആളാണ്. സാധാരണഗതിയിൽ അവർ രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ മേടിക്കുന്നെങ്കിൽ എനിക്ക് ഒരു ലക്ഷം മതി എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ കൊടുത്ത് വിളിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്? ചാനലിനുണ്ട്.
ആ,
അപ്പോ ഏതൊരു സംഭവം ഇപ്പം ഈ നമ്മുടെ മറ്റേ ഒരു ചേച്ചി ഉണ്ടല്ലോ വൈറലായിട്ടുള്ള കൊട്ടാരക്കരയുള്ള, നിന്നെ ഞാൻ തൂറി എറിയുന്നൊക്കെ പറയുന്നൊരു ചേച്ചി, നാഗ ചേച്ചി.
നാഗച്ചി.
നാഗചേച്ചിയുടെ ഇന്റർവ്യൂ എടുക്കാൻ അവിടെ ചെന്ന് നാഗചേച്ചി എന്ന് പറയും, എത്ര രൂപ തരുമെന്നാണ് നാഗചേച്ചി ചോദിക്കുന്നത്.
ഉം.
കാര്യം അവർക്കറിയാം അവരുടെ കണ്ടന്റ് വിട്ടാ പൈസ കിട്ടും. അപ്പൊ അവർക്ക് അവർ പാവം പാവമാണ്, ആയിരം രൂപയൊക്കെയാണ്, ആയിരം രണ്ടായിരം രൂപയൊക്കെ കൊടുത്താലും ചേച്ചി ഇന്റർവ്യൂ കൊടുക്കാറുണ്ട്. ആദ്യം പതിനായിരം ഒക്കെ പറയും.
ഉം.
എന്തിനാ പറയുന്നത്? അലിൻ ജോസ് പെരേര എന്ന് പറയുന്നില്ലേ റിവ്യൂ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവൻ എൺപത്തയ്യായിരം രൂപ അഭിനയിക്കാൻ വേണമെന്ന് പറഞ്ഞ് നടക്കുന്ന കണ്ടിട്ടുണ്ട്. അലിൻ ജോസ് പെരേരയൊക്കെ നമ്മുടെ അടുത്ത് പല വിഷയങ്ങളുണ്ടാകുമ്പോൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് ചേട്ടാ ഈ ഒരു സംഭവം പറയാനുണ്ട് വന്നിട്ട്, നേരത്തെ, ഇപ്പോഴല്ല നേരത്തെ നമ്മൾ അത് അവരെ വിളിച്ചിട്ട് ചെയ്തിട്ടുണ്ട്, അത് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവർ പോകുമ്പോൾ പതുക്കെ ക്യാബിന് വന്നിട്ട് ചേട്ടാ ഒരു അഞ്ഞൂറ് രൂപ തരാൻ കാണുമോ, ആയിരം രൂപ തരാൻ കാണുമോ എന്ന് ചോദിച്ച് മേടിച്ച് പോയിട്ടുണ്ട്. അത് അവരുടെ ഇഷ്ടം, കൊടുക്കണോ വേണ്ടെന്നുള്ളത് നമ്മളല്ലേ തീരുമാനിക്കുന്നത്.
ഉം.
അത് നമ്മളിപ്പോൾ ആര് വന്നാലും നമ്മൾ അവർക്ക് വേണ്ട ഫുഡോ ട്രാൻസ്പോർട്ടേഷനോ കൊടുക്കുന്ന പോലെ നമ്മൾ അത് കണ്ട് കൊടുത്തിട്ടുണ്ട്. ആ സന്തോഷത്തോടെ അവർ വാങ്ങിയിട്ട് പോയിട്ടുണ്ട്, കൊടുത്തിട്ട് പറയുന്നതല്ല.
ഉം.
അത്തരത്തിൽ പണം വാങ്ങണം, ആര് വാങ്ങണം, എന്തിനു വാങ്ങണം എന്ന് തീരുമാനിക്കുന്ന അവരാണ്. അതിന് മന്ത്രി അത്തരത്തിലൊരു അനാവശ്യമായ പരാമർശം, ശിവൻകുട്ടി മന്ത്രിയുടെ ഒരു രീതിയാണത്, നമുക്ക് അതിനെ കുറ്റം പറയാനൊന്നുമില്ല. മന്ത്രിക്ക് എറണാകുളം തിരുവനന്തപുരം ടൗണിൽ അത്യാഡംബരമായ വീടുണ്ട്. മന്ത്രി ഇപ്പോഴും മന്ത്രിമന്ദിരത്തിലല്ലേ താമസിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്. ഇതൊന്നും വേണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ താമസിച്ചോളാം എന്ന് ചോദിച്ചാൽ സർക്കാരിന് എത്ര രൂപ ലാഭം ഉണ്ടായിരുന്നു? അത് അദ്ദേഹം ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്, ആ പ്രിവിലേജുകളൊക്കെ എല്ലാവരും ആസ്വദിക്കുന്നതാണ്, ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് ഓരോരുത്തരുടെയും തുക അവരവരാണ് തീരുമാനിക്കുന്നത്. ഇപ്പം ഞാൻ ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലിക്ക് പോവുക വിചാരിക്കുക, എനിക്കൊരു അഞ്ചാറ് വർഷത്തെ സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ഞാനിപ്പോൾ എൻ്റെ ഈ പണിയെല്ലാം നിർത്തി വെച്ചിട്ട് ഞാനൊരു ഇൻഷുറൻസ് കമ്പനിയിൽ ജോലിക്ക് പോവുക. ഞാൻ അവിടെ ചെന്ന് പറയും, സാറേ എനിക്കൊരു ആ, ഞാനൊരു യൂട്യൂബർ ആയിരുന്നു, എനിക്കൊരു രണ്ട് ലക്ഷം രൂപ വരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ടര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് തരാൻ പറ്റത്തില്ലല്ലോ. അവരൊരു പോസ്റ്റിന് ഒരു പൈസ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ആ പൈസ തരാൻ പറ്റുള്ളൂ, ശരിയല്ലേ? ആ പൈസ അവർ തരുള്ളൂ. എനിക്കിപ്പോൾ എത്ര കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പണ്ട് എത്രയാണോ ശമ്പളം കിട്ടിയിരുന്നത് ആ പൈസയിലോ അത് കുറച്ചോ എടുക്കുക എന്നുള്ളത് കമ്പനിയുടെ സാധനം. അങ്ങനെ സാധനങ്ങൾ കമ്പനികളിലുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വരുവാണ്, ഏഹ് ഞാൻ ഇന്ന ആളാണ്, എനിക്ക് ഇത്ര വീഡിയോ ചെയ്യാൻ പറ്റും. അപ്പോൾ അയാളൊരു പൈസ ഡിമാൻഡ് ചെയ്യണം. അയാൾക്ക് എത്ര കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കാം, എത്ര ചോദിക്കണം എന്നുള്ളത് അയാൾക്കും തീരുമാനിക്കാം. രണ്ടുപേർക്കും ഓക്കെ ആവുന്ന ഒരു എമൗണ്ടിൽ നമ്മൾ ഫിക്സ് ചെയ്യും. ഇതിനെ അത്രയും കണ്ടാൽ മതി.